നഷ്ടത്തിൽ നിന്നും കരകയറാൻ ശ്രമിക്കുന്ന KSRTC ഇപ്പോഴിതാ യാത്രക്കാർക്കായി കൊണ്ടുവരുന്നത് വമ്പൻ മാറ്റങ്ങൾ. ഇനി ആരും തന്നെ KSRTC ബസ്സിൽ വിശന്നും ദാഹിച്ചുമൊന്നും യാത്ര ചെയ്യേണ്ട. എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ഡബിൾ ടക്കർ KSRTC bus തയ്യാറായി കഴിഞ്ഞു. ഇനി മുതൽ പാനീയങ്ങളും ലഘുഭക്ഷണവും KSRTCയുടെ ഡബിൾ ടക്കർ ബസ്സിലും ലഭിക്കും. ഇതിനായുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ഗതാഗത മന്ത്രി KB Ganesh Kumar ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. ഇതോടെ KSRTCയുടെ ഡബിൾ ടക്കർ ബസ്സിൽ തിന്നും കുടിച്ചുമൊക്കെ ഇനി നഗരക്കാഴ്ചകളും കാണാം. നഗരത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധപ്പെടുത്തി സർവീസ് നടത്തുന്ന ഇലക്ട്രിക് ഡബിൾ ടക്കർ ബസ്സിലാണ് യാത്രക്കാർക്ക് ഇപ്പോൾ പുതിയ സൗകര്യം ഒരുങ്ങുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ തിരുവനന്തപുരം നഗരത്തിലോടുന്ന ബസ്സിൽ കുടിവെള്ളവും ലഘുഭക്ഷണവും ഒരുക്കാനാണ് നീക്കം. അടുത്ത ദിവസം തന്നെ പുതിയ സൗകര്യം യാത്രക്കാർക്ക് ലഭ്യമാകും. ബസ്സിനുള്ളിൽ പ്രത്യേകമായി തയ്യാറാക്കിയ റാക്കിലാണ് ലഘുഭക്ഷണവും പാനീയവുമൊക്കെ സജ്ജീകരിക്കുന്നത്. ആവശ്യമുള്ള യാത്രക്കാർക്ക് ബസ്സിലെ കണ്ടക്ടർക്ക് തുക നൽകി ഇത് വാങ്ങി ഉപയോഗിക്കാം. വേനലവധിക്കാലത്ത് ഇലക്ട്രിക് ഡബിൾ ടക്കറിൽ യാത്ര ചെയ്ത് നഗരക്കാഴ്ചകൾ കാണാൻ കുട്ടികളുടെയും കുടുംബങ്ങളുടെയും ഒക്കെ തിരക്കേറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പുതിയ സൗകര്യം ഒരുക്കാൻ കോർപ്പറേഷനും തീരുമാനിച്ചിരിക്കുന്നത്. യാത്രക്കാരുടെ വലിയ പിന്തുണയും സഹകരണവും ഒക്കെ ഇപ്പോൾ ഈ സർവീസിന് ലഭിക്കുന്നു. അതേസമയം KSRTCയുടെ open double decker city bus ഇപ്പോൾ തലസ്ഥാനത്ത് വൻ ഹിറ്റായി മാറിയിരിക്കുകയാണ്. KSRTC budget tourism സെല്ലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന open deck double decker city റൈഡാണ് തലസ്ഥാനത്തെ ടൂറിസത്തിന് ഇപ്പോൾ പുത്തൻ ഉണർവ് നൽകിയിരിക്കുന്നത്. നഗരത്തിന്റെ കാഴ്ചകൾ ആസ്വദിക്കുന്ന സിറ്റി റൈഡ് ട്രിപ്പുകളിൽ ഇതുവരെ വിദേശികളും അന്യസംസ്ഥാന വിനോദസഞ്ചാരികളും ആഭ്യന്തര വിനോദസഞ്ചാരികളും ഉൾപ്പെടെ 4000-ത്തിലധികം യാത്രക്കാരാണ് നഗരക്കാഴ്ചകൾ ആസ്വദിച്ചിരിക്കുന്നത്. മുൻപ് ഹെറിറ്റേജ് സർവീസിനായി നാമമാത്ര ദിവസങ്ങളിൽ മാത്രം സർവീസ് നടത്തി പ്രതിമാസം 25,000 രൂപ മാത്രം കളക്ഷൻ നേടിയിരുന്ന സ്ഥാനത്ത് 100 ദിവസത്തിനുള്ളിൽ 8.25 ലക്ഷം കളക്ഷനും ഈ സർവീസിന് നേടിയെടുക്കാനായെന്നുമാണ് KSRTC അറിയിക്കുന്നത്. പ്രതിദിനം 8,250 രൂപയുടെ കളക്ഷൻ നേടുന്ന നിലയിലേക്കാണ് ഇപ്പോൾ ഈ സർവീസ് വളർന്നിരിക്കുന്നത്. വൻ നഗരങ്ങളിലും വിദേശ രാജ്യങ്ങളിലും ഉള്ളതുപോലെ ഇരുനില ബസ്സിലെ മുകൾ ഭാഗത്തെ മേൽക്കൂര ഒഴിവാക്കിയ ഡബിൾ ടക്കർ ഓപ്പൺ ബസ് കേരളത്തിൽ ഇപ്പോൾ ആദ്യത്തേതാണ്. വിനോദസഞ്ചാരികൾക്ക് തിരുവനന്തപുരം നഗരത്തിന്റെ സായാഹ്ന രാത്രി കാഴ്ചകൾ കാണുന്നതിന് സൗകര്യപ്രദമായ രീതിയിലാണ് ബസ്സിനുള്ളിലെ സീറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രം, സെക്രട്ടേറിയറ്റ്, നിയമസഭ, മ്യൂസിയം, കനകക്കുന്ന് കൊട്ടാരം, വെള്ളയമ്പലം, ശംഖുമുഖം, ലുലുമാൾ റൂട്ടിലാണ് ഈ സർവീസ് നടത്തുന്നത്. വൈകുന്നേരം 5 മണി മുതൽ രാത്രി 10 മണി വരെ നീണ്ടു നിൽക്കുന്ന നൈറ്റ് സിറ്റി റൈഡും രാവിലെ 9 മണി മുതൽ 4 മണി വരെ നീണ്ടു നിൽക്കുന്ന ഡേ സിറ്റി റൈഡുമാണ് നടത്തുന്നത്. ഈ രണ്ട് സർവീസിലും ടിക്കറ്റ് നിരക്ക് ഒരാൾക്ക് 250 രൂപയാണ്. നഗരം സന്ദർശിക്കുന്നതിന് എത്തുന്ന ഗ്രൂപ്പുകളെയും സ്കൂൾ കോളേജുകളെയും ഉദ്ദേശിച്ച പകൽ സമയത്ത് 2.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മിനി സിറ്റി റൈഡുമാണ് KSRTC ഒരുക്കിയിരിക്കുന്നത്. News desk Karma News.